അപ്പാപ്പൻ ഇവിടെ എന്നാ എടുക്കുകയായിരുന്നു?
ഞാനിവിടെ ചെടിയെല്ലാം ഒന്ന് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
അല്ല, ഈ ഏലം ചെടി വളരാൻ എത്ര കാലം വരെ എടുക്കും?
ഏലം ചെടി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ 18 മാസം കൊണ്ട് നമുക്ക് വിളവെടുക്കാം.
മിറാക്കിൾ. ഇതേപോലെ എന്തൊക്കെ വെറൈറ്റിയാണ് നമ്മുടെ കൈവശമുള്ളത്?
മിറാക്കിൾ നമ്മുടെ കൈവശമുള്ളത് 5 വെറൈറ്റി തൈയുണ്ട്.
ഏതൊക്കെ?
Panikulangara number 1, number 2, miracle, royal 1, royal 2 ആണ് പറിച്ചു കൊടുക്കുന്നത്.
ഓ,
ഇത് അത്യുൽപാദന ശേഷിയുള്ളതാണ്. അടുത്തടുത്ത് കൊത്തുള്ളതാണ്. ഒരു കൊത്തിൽ 30-ൽ കൂടുതൽ ഏലക്ക സെറ്റാവുന്നതാണ്. വേനൽക്കും കാ പിടിക്കുന്ന ഇനമാണ്. ഇതൊക്കെയാണ് അതിൻ്റെ പ്രത്യേകതകൾ. രോഗപ്രതിരോധ ശേഷി ഉള്ള ഇനമാണ്.
ഇത് എത്ര ദിവസം മുമ്പാണ് ഈ ഏലം ഇതിൻ്റെ അകത്തുനിന്ന് ഇപ്പോൾ എടുത്തത്?
ഇത് 10-12 ദിവസമായി ഇതിൻ്റെ ആദ്യത്തെ.
അത് കായായി കഴിഞ്ഞ് എത്ര നാൾ കഴിഞ്ഞ് നമുക്ക് പറിക്കാൻ പറ്റും?
അത് പൂവായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കാ സെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 2.5 മാസം എടുക്കും കായ.
ഒരേലം പരമാവധി എത്ര കാലം വരെ നമുക്ക് നിർത്താൻ സാധിക്കും?
വിളവ് കുറയുകയാണെന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ റീപ്ലാന്റ് ചെയ്യും. ആദ്യമൊക്കെ പണ്ടൊക്കെ 10, 20ഉം 25ഉം ഒക്കെ വർഷം നിൽക്കുമായിരുന്നു. പക്ഷെ
ഇതെപ്പോഴാണ് നടേണ്ട സമയം?
അതിൻ്റെ സമയം മഴ തുടങ്ങിക്കഴിഞ്ഞ് പത്താമതയം എന്ന് പറഞ്ഞിട്ട് ആ പത്താമതയത്തിൻ്റെ അന്നും ആ സമയത്തൊക്കെ വേണമെങ്കിൽ നടാം, മഴയൊക്കെ ഉണ്ടെങ്കിൽ. അല്ലെങ്കിൽ തിരുവാതിര ഞാറ്റില. തിരുവാതിര ഞാറ്റില തുടങ്ങുന്നത് ജൂൺ 21-ാം തീയതിയാണ്. അത് ജൂലൈ 6-ാം തീയതി വരെ ഉണ്ടാവും. ആ സമയം നല്ലതായിരിക്കും. പിന്നെ നമ്മൾ അത് കഴിഞ്ഞിട്ടുള്ള സമയത്ത് പ്ലാന്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പക്കം നോക്കി ചെയ്യും. ഇരുട്ട് ഉള്ള സമയത്ത്, അതായത് ഇളമ്പക്കത്തിൽ നമ്മൾ ചെയ്യില്ല. അങ്ങനെയാണ് കൃഷി ചെയ്യുന്നത്.
ഓ, അപ്പൊ എളമ്പക്കം എന്ന് പറഞ്ഞാൽ എന്താണ്?
ഇളമ്പക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറുത്ത വാവ് കഴിഞ്ഞിട്ട് വരുന്ന 15 ദിവസം, അതിലൊരു 7 ദിവസം ഇളമ്പക്കമാണ്. അത് കഴിഞ്ഞിട്ട് 7 ദിവസം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സമയം നോക്കിയിട്ട് നടാൻ പറ്റും. അതാണ്.
തൈ വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. റോയൽ 1, റോയൽ 2, മിറാക്കിൾ ഈ 3 വെറൈറ്റിയാണിപ്പോൾ available ആയിട്ടുള്ളത്.